എൻ്റെ പേര് റിജി പ്രിൻസൺ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പള്ളി വിമല ഹൃദയനാഥ ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് മകനാണ് വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. എൻ്റെ അൾത്താരയിലെ മൂന്നാമത്തെ സാക്ഷ്യമാണിത്. ഞാൻ ഉടമ്പടി എടുത്തത് 7/1/2019. ഞാൻ ഉടമ്പടി എടുത്ത് ഞങ്ങൾ ആദ്യം ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ ചെന്നൈയിലായിരുന്നു. ഞാനും ഹസ്ബൻഡ് എല്ലാവരും ചെന്നൈയിലായിരുന്നു. ഞങ്ങൾ അവിടെ 2014 ഞങ്ങൾക്ക് ഭാഗമായിട്ട് കുറച്ച് സ്ഥലം കിട്ടിയിരുന്നു. ആ സ്ഥലം വിൽക്കാനായിട്ട് ഞങ്ങൾ ഒത്തിരി പരിശ്രമിച്ചു. ഞങ്ങൾ പല സ്ഥലങ്ങളിലും നേർച്ച നേർന്നും ഞങ്ങളിതിൽ കുറച്ച് സ്ഥലം പള്ളിയിലേക്ക് നേർച്ചയായിട്ട് നേർന്നു കൊടുക്കാമെന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾക്കതൊന്നും സാധിച്ചില്ല. ഞങ്ങൾ 2019 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. ഞാനും ഹസ്ബൻഡും കൂടിയാണ് വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഈ വർഷം 2025 ഞങ്ങൾക്ക് ഈ സ്ഥലം വന്ന് കാണാൻ പലരും വന്ന് കാണും. പക്ഷേ ഞങ്ങൾക്കത് പാടാണ്, വഴിയില്ല, പല കാരണങ്ങളാൽ അത് ഒരു റെയിൽവേ ട്രാക്ക് കടന്നു വേണം ഈ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ. ഒരു ചെറിയൊരു ബണ്ട് വഴിയാണ്, അതിനാൽ പോകാൻ പറ്റാത്തതിനാൽ ആരും അത് വേണ്ട എന്നാണ് പറയുക. അതിൽ കുറച്ച് സ്ഥലം ഒരു സൈഡ് പുഴയുടെ ഭാഗമായതുകൊണ്ട് അവർ പറയും അത് ചെളിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ്, അതിൽ 2 ഏക്കർ കൃഷി ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ പല കാരണങ്ങളാണ് പലരും പറഞ്ഞിരുന്നത്. എനിക്കാണെങ്കിൽ ഭാഷ അറിയില്ല. ഞാൻ തമിഴ് അവിടുത്തെ പഠിച്ച് മാതാവ് എന്നെ പഠിപ്പിച്ചു തന്നു. ഞാൻ ഓരോ പാർട്ടി വിളിക്കുമ്പോഴും ഞാൻ അവരോട് എൻ്റെ വായിൽ ഉപ്പ് ഇട്ട് ഞാൻ സംസാരിക്കും അവരോട്. എനിക്കറിയില്ല എങ്ങനെയാണിത് കച്ചവടം നടത്തുന്നതെന്ന്. എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒരു പാർട്ടി വരികയും എൻ്റെ സിൽവർ ഗ്രേ ഉടമ്പടിയാണ് ഞാൻ 15-ാമത്തെ പുതുക്കലിൽ എൻ്റെ മാതാവ് ഒരാളെ ഇടപെട്ട് കൊണ്ടുവരികയും ആ സ്ഥലത്ത് വന്ന് കാണുകയും അവർ വന്ന് നാട്ടിൽ വരികയും ജൂലൈ മാസത്തിൽ അഡ്വാൻസ് തരികയും 2025 ആഗസ്റ്റ് മാസത്തിൽ അതിൻ്റെ രജിസ്ട്രേഷൻ നടത്തി തരികയും ചെയ്തു. ആ സ്ഥലം കാണാൻ വന്നപ്പോൾ അവരും പറഞ്ഞു ഇതുപോലെ പല കാരണങ്ങളും പറഞ്ഞിരുന്നു. പക്ഷേ അമ്മ മാതാവ് അത് ഏറ്റെടുത്ത് നല്ല രീതിയിൽ എനിക്ക് അത് കച്ചവടം നടത്തി തന്നു. അതിന് അമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു. അത് 2014 തൊട്ട് ഞാനിവിടെ ഹസ്ബൻഡിൻ്റെ പേരിലായ സ്ഥലമാണ്. 11 വർഷമായി അത് വിൽക്കാൻ നോക്കുന്നത്. ഇപ്പോഴാണ് അമ്മ മാതാവ് എനിക്കത് നടത്തി തന്നത്. ഞാൻ 2 പ്രാവശ്യം അച്ഛനെ വന്ന് കാണുകയും വെഞ്ചിരിച്ച കാശുരൂപം അവിടെ കൊണ്ടുപോയി കുഴിച്ചിടുകയും വിജയകുമാർ സാറിനെ എടുത്ത് വന്ന് 2 പ്രാവശ്യം വന്ന് ചൊവ്വാഴ്ചകൾ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു.
അതിൻ്റെ എല്ലാ ഫലമായിട്ട് പിന്നെ ഡെയിലി ബ്രെഡിൽ ഞാൻ എൻ്റെ ആധാരം വെച്ച് എന്നും പ്രാർത്ഥിക്കും. ആ ഡെയിലി ബ്ലെസ്സിങ് കിട്ടുവാനായിട്ട് ആധാരത്തിന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ എല്ലാ ഫലമായിട്ടാണ് എനിക്ക് ആ സ്ഥല കച്ചവടം നടന്നു കിട്ടിയത്. അതിൻ്റെ അവസാന നിമിഷത്തിൽ ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് പറഞ്ഞു, എനിക്ക് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അമ്മ മാതാവേ, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ല, നീ എനിക്ക് എന്നോട് ഒരു വഴി എനിക്ക് കാണിച്ചു തന്നേ പറ്റൂ. അമ്മ മാതാവേ, ഞാൻ പറയണു നിന്നോടൊരു റേറ്റ്, ആ റേറ്റിന് തന്നെ എനിക്ക് വിറ്റ് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ആ റേറ്റിന് തന്നെ അമ്മ മാതാവ് എനിക്കത് നടത്തി തന്നു. അതിനും 1000 നന്ദി പറയണു. അവസാന നിമിഷത്തിൽ ഇതുപോലെ തന്നെ അത് ഞങ്ങൾ നാട്ടിലായതുകൊണ്ട് അവിടെ ആരുമില്ല, അത് പലരും എടുത്തിട്ട് പോവും, അവിടെയുള്ള ആൾക്കാർ എടുത്തിട്ട് പോവും, കയ്യേറി പോവും, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം അമ്മ മാതാവിനെ കരകയറ്റി ഇവിടെ മരേക്കും. എന്നോട് തമിഴറിയില്ല, സംസാരിക്കാൻ അധികമൊന്നും അറിയില്ല, കുറച്ച് മാത്രം. ഭർത്താവിനാണെങ്കിൽ സംസാരിക്കാൻ പറ്റത്തില്ല. ആൾക്ക് 6 വർഷമായിട്ട് സ്ട്രോക്ക് വന്നിരുന്ന വ്യക്തിയാണ്. തളർന്നു കിടന്ന വ്യക്തി ഇപ്പോൾ ഇങ്ങനെയായി. മാതാവിനെക്ക് തന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം അമ്മ മാതാവ് നടത്തി തരുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് എല്ലാം നല്ല രീതിയിൽ നടത്തി തന്നു. അതിന് 1000 നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എൻ്റെ ഒരു മാല കാണാതായിപ്പോയി. അത് ഒത്തിരി ദിവസമായി, ഒരു മാസത്തോളമായി ഞാൻ നവംബർ മാസത്തിൽ അന്വേഷിച്ച് തുടങ്ങിയതാണ്. പക്ഷെ അതെനിക്ക് കിട്ടണില്ല. ഞാൻ എവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ എവിടെയാണെന്ന് അറിയണില്ല. ഒരു മാസമായി ടെൻഷൻ ആകെ കൂടിപ്പോയി. 4-5 പ്രാവശ്യം ഞാൻ അളമാരിയെല്ലാം തപ്പി. അവസാനം ഞാൻ ഇൻസ്റ്റയിൽ കണ്ടു, അമ്മ പെട്രോളിയം, അച്ഛൻ്റെ ഒരു ടോക്കാണ്, പെട്രോളിയം കത്തണ പോലെ കത്തും, നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ എന്ന് 10 പ്രാവശ്യം പറഞ്ഞു. ഞാനിത് കണ്ടതും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് 1-2 ദിവസത്തിനുള്ളിൽ എനിക്ക് പെട്ടെന്ന് ആ മാല എവിടെ ഇരിക്കുമെന്ന് കണ്ടെത്തുകയും അത് കിട്ടുകയും ചെയ്തു. അതിനിടയിൽ വേറൊരു മാലയും കൂടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തെരച്ചിലിൻ്റെ ഇടയിൽ ഈ മാലയും കൂടി എവിടെയാണെന്ന് എനിക്ക് അറിയണില്ല. ഞാനത് കഴിഞ്ഞ് പിന്നെ ആകെ ടെൻഷനായി പോയി. ഇതുപോലെ വീണ്ടും എനിക്ക് ഇൻസ്റ്റയിൽ ഇങ്ങനെ തന്നെ വരിക, നീ പെട്രോളിയം കത്തണ പോലെ കത്തും, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കാൻ. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം തന്നെ ആ മാലയും എനിക്ക് തിരിച്ച് കിട്ടി. ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. എൻ്റെ മകനെ +2-ന് ഞാൻ ഹോൾ ടിക്കറ്റ് കൊണ്ട് ഇവിടെ പരീക്ഷാ സമയത്ത് അച്ഛനെ കണ്ടുവന്ന് പ്രാർത്ഥിച്ചിരുന്നു. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് വീട്ടിലെത്തിയപ്പോൾ മഴവില്ല് കാണാനായിട്ട് സാധിച്ചു. അവൻ +2 പാസ്സാവുകയും ചെയ്തു. അത് നാലാമതായിട്ട് എൻ്റെ മകനെ അഡ്മിഷൻ കിട്ടാനായിട്ട് കീമിൻ്റെ എക്സാം എഴുതിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, എനിക്ക് ഈ കോളേജിൽ മാത്രമേ എനിക്ക് സീറ്റ് വേണ്ടൂ, വേറൊരു കോളേജിലും വേണ്ട. അപ്പോൾ അവർ പറഞ്ഞു, കീം എഴുതിയിട്ടില്ല, അതിനാൽ കിട്ടില്ലെന്ന് പറഞ്ഞു. ഞാൻ വേറെ എവിടെയും അന്വേഷിച്ചില്ല. പലരും പറഞ്ഞു എന്നോട് പോയി അന്വേഷിക്കാൻ. ഞാൻ പോയില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, നീ എന്നെ കൈവിടരുത്. അങ്ങനെ പ്രാർത്ഥിച്ച് കഴിഞ്ഞു. ഞാൻ ഈ രജിസ്ട്രേഷൻ ഓഗസ്റ്റ് മാസത്തിൽ ചെന്നൈ പോയി. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അമ്മ മാതാവിൻ്റെ വലിയ കൃപയാൽ അവർ വിളിക്കുകയും ആ കോളേജിൽ തന്നെ എനിക്ക് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. ഞങ്ങൾ ചെന്നൈയിലേക്ക് രജിസ്ട്രേഷന് പോകുമ്പോൾ അമ്മ മാതാവിനെ കൂടെ കൊണ്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ കാറിൽ പോകുമ്പോൾ പില്ലോ വെച്ച് അതിൻ്റെ മേളിൽ മാതാവിൻ്റെ സ്റ്റാച്ചു വെച്ചാണ് ഞങ്ങൾ പോയത്. എനിക്ക് സംസാരിക്കുവാനോ എൻ്റെ കൂടെ സംസാരിക്കുവാനോ എനിക്ക് ആരുമില്ല. അമ്മ മാതാവ് മാത്രമാണുള്ളത്. ഇവിടെ നിന്ന് യാത്രയായി രാവിലെ ഒരു 4:45 ഞങ്ങൾ പെട്ടെന്ന് ഞാനൊന്ന് മയങ്ങിപ്പോയി ഒരു സ്വപ്നം കണ്ടു. പെട്ടെന്ന് ഒരു എന്തോ ഇടിക്കാൻ പോണ വണ്ടി ബ്രേക്ക് കിട്ടാത്ത പോലെ ഇങ്ങനെ എന്തൊരു സൗണ്ട് പോലെ എനിക്ക് തോന്നി. കണ്ണ് തുറന്നതും പെട്ടെന്നൊരു ഷെയ്ക്കാവാ. ഷെയ്ക്ക് ആവലും അമ്മ മാതാവ് എൻ്റെ മടിയിൽ തലണയിലാണ് ഇരുന്നിരുന്നത്. മാതാവ് ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് വണ്ടി ഡ്രൈവർ ഉറങ്ങിപ്പോയി. ആള് പെട്ടെന്ന് എഴുന്നേറ്റു, ഡോറ് നിർത്തി. ആളൊന്നും പറയണില്ല. ഡോറ് നിർത്തി പുറത്തു പോയി നോക്കി. പക്ഷെ ആൾ ഉറങ്ങിപ്പോയതായിരുന്നു. അതിന്ന് വലിയൊരു അപകടത്തിൽ ഞങ്ങളെ കാത്തു രക്ഷിച്ചു. അതിനും 1000 നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ സ്ഥലം വിറ്റതിന് ശേഷം ഞങ്ങൾക്ക് 3 പള്ളികൾക്കായിട്ട് ഞങ്ങൾ പൈസ കൊടുക്കാൻ സാധിച്ചു. അതിലും വലിയ ഉപരിയായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത് ഒരു ഭവനം പണിയുവാനായിട്ട്. ഒത്തിരി കഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന ഒരു മക്കളായിരുന്നു. അവരുടെ ഭവനം പണിയുവാനായിട്ട് ഞങ്ങൾക്ക് പൈസ കൊടുക്കാൻ സാധിച്ചു. അതിനും 1000 നന്ദി പറയുന്നു. മെഡിക്കൽ കോളേജിൽ ആരോരുമില്ലാത്ത രോഗികളുണ്ട്. അവരുടെ അടുത്ത് പോയിട്ട് അവർക്ക് മാസത്തിലൊരിക്കലും ഞങ്ങൾ 4 പേര് കൂടിയിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം വെച്ച്, നോൺ വെജായിട്ടുള്ള ഭക്ഷണം വെച്ച് അവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതിനമ്മ മാതാവിന് ഇപ്പോൾ ഒരു 2 വർഷത്തോളമായി ഞങ്ങളങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട് അതിനൊരായിരം നന്ദി പറയുന്നു. 6 പ്രാവശ്യം ഇവിടുത്തെ അഖണ്ഡ ജമാലയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. എൻ്റെ കുടുംബത്തിൽ എൻ്റെ മകൾ 5 പ്രാവശ്യത്തോളം പങ്കെടുത്തിരുന്നു. ആ മകൾക്ക് 2 മക്കൾക്ക് വരാൻ പറ്റിയിട്ടില്ല. അവരെയും പ്രത്യേകം സമർപ്പിക്കുന്നു. അവർക്കും കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു. രണ്ടാമത്തെ മകൾക്ക് വളരെയധികം എപ്പോഴും ടിക്കറ്റ് കിട്ടാൻ മംഗലാപുരത്തേക്ക് പോകണം, ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, ഈ മകളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അമ്മ മാതാവ് തന്നെ ഇവർക്കൊരടയാളം കാണിച്ചു കൊടുക്കണമേ. ഇവർക്ക് ഒരാഴ്ച 2-3 ദിവസത്തിനുള്ള തക്കലിന് പെട്ടെന്ന് തന്നെ ടിക്കറ്റ് ഒന്നുമില്ലെന്ന് പറഞ്ഞ് വളരെ ബുദ്ധിമുട്ടിരുന്നു. പലരും പലതരത്തിൽ സാധാ ടിക്കറ്റിന് പോവാമെന്ന് പറഞ്ഞിരുന്നു. മകളുടെ വിശ്വാസത്തിന് വേണ്ടി അമ്മ മാതാവ് ഒരു അടയാളം കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് മകൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ടിക്കറ്റ് ലഭിക്കുകയും ആ മകൾക്ക് അതിൽ പോവാൻ സാധിക്കുകയും ചെയ്തു. അമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു. ആത്മീയ ജീവിതം ഡെയിലി ബ്രെഡിൽ ഡെയിലി പ്രാർത്ഥിക്കാറുണ്ട്, ബൈബിൾ വായിക്കാറുണ്ട്, ഡെയിലി കുർബാനയ്ക്ക് പോവും. കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ വളരെയധികം വിഷമമാണ്. ഒരു ദിവസം പോലും കുർബാന മുടങ്ങത്തില്ല. എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോവും. എല്ലാത്തിനും 1000 അമ്മയ്ക്ക് ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. നിത്യത വരെ അമ്മയോട് കൂടി ആയിരിക്കുവാനായിട്ട് ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, ഈശോയെ നന്ദി, 1000 നന്ദി പറയുന്നു.
ഞങ്ങൾ 5 പേര് ഈ ഫുഡ് കൊടുക്കണവരുണ്ട്. അതിൽ ഞങ്ങൾ 5 പേരുടെ വീട്ടിൽ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് സെപ്റ്റംബറിലും ഒക്ടോബറിലുമായിട്ട് അഖണ്ഡ ജപമാല ഓരോ ദിവസം വെച്ച് ഞങ്ങൾക്ക് നടത്താനായിട്ട് സാധിച്ചു. അതും അമ്മ മാതാവിൻ്റെ വലിയൊരു കൃപയാലാണ് സാധിച്ചത്. എനിക്കറിയില്ല, എല്ലാവരും എന്നോട് പറയും നീ പ്രാർത്ഥിക്ക്, നീ പ്രാർത്ഥിക്ക്. എനിക്കൊന്നും അറിയത്തില്ല. പക്ഷേ അമ്മ മാതാവ് ഓരോരുത്തരായിട്ടും എന്നോട് പ്രാർത്ഥിക്കാൻ പറയാനായിട്ട് അങ്ങനെ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തരെ കേൾക്കാനായിട്ട് ഓരോ ദിവസവും അമ്മ മാതാവേ, എൻ്റെ മക്കൾ ചീത്ത പറയും, ഏത് നേരെ ഫോൺ വിളി ഫോൺ വിളി മാത്രമുള്ളൂ. പക്ഷേ അമ്മ മാതാവ് ഓരോരുത്തരെയും എനിക്ക് അവരുടെ വിഷമങ്ങൾ എന്നോട് പറയുമ്പോൾ അവർക്കൊരു സമാധാനം എന്ന് പറയുകയും അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനും ഒരായിരം നന്ദി പറയുന്നു. ഈശോയ്ക്കും തമ്പുരാനും ഒരായിരം നന്ദി.
നിന്റെ വഴികളിൽ നിന്നെ കാത്തു പരിപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സങ്കീർത്തനം 91 11 12 വചനങ്ങളാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ജീവിതം നാം നയിക്കുമ്പോൾ നമ്മുടെ ജീവിത വഴികളിൽ നമ്മെ കാത്തു പരിപാലിക്കുന്ന, നമുക്ക് കാവൽ നിൽക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മെ സംരക്ഷിക്കുന്ന ഒരമ്മയാണ് ഉടമ്പടി മക്കളെ കാത്തു പരിപാലിക്കുന്നത്. നമ്മളൊരിക്കലും ഒറ്റയ്ക്കല്ല. നമ്മുടെ ജീവിത വഴികൾ ദൈവത്തിൻ്റെ കൺമുൻപിലുണ്ട്. വീഴാതിരിക്കാൻ ദൈവം തൻ്റെ കൈകളിലാണ് നമ്മെ ചുമക്കുന്നത്. നമ്മുടെ എല്ലാ വഴികളിലും സന്തോഷമായാലും കഷ്ടത നിറഞ്ഞ വഴികളായാലും ദൈവം നമുക്ക് കാവലായിട്ടുണ്ട്. നമ്മുടെ കാൽ ഒരിക്കലും കല്ലിൽ തട്ടാതെ സംരക്ഷിക്കുന്ന ഒരു ദൈവമാണ്. ദൈവത്തിൻ്റെ ദൂതന്മാരാണ് നമ്മുടെ കാവൽക്കാരായിട്ടുള്ളത്. പരിശുദ്ധ അമ്മ നമ്മെ സംരക്ഷണത്തിൻ്റെ വഴിയിലൂടെയാണ് നമ്മളെ കരം പിടിച്ച് നയിക്കുന്നത്. അതിലൂടെയുള്ള ഒരു വലിയൊരു സാക്ഷ്യമാണ് റിജി പ്രിൻസൺ എന്ന മകൾ നമ്മളോട് പങ്കുവച്ചത്. 15 പ്രാവശ്യം എടുത്ത പുതുക്കിയ ഒരു ഉടമ്പടി ജീവിതം. ഇത്രയും പ്രാവശ്യം പുതുക്കണമെങ്കിൽ ഈ മകളുടെ ജീവിതത്തിൽ ദൈവത്തിനെ ഒരു കാത്തു പരിപാലനയുടെ, ഒരു ദൈവത്തിൻ്റെ കൈപിടിച്ച് നയിക്കുന്ന ഒരു അനുഭവം ഈ മകളുടെ ജീവിതത്തിലുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് 15 പ്രാവശ്യം പുതുക്കിയിട്ടാണ് ഈ മകൾ, ഇത് 17-ാമത്തെ പുതുക്കലാണ് ഇന്ന്. ഇത്രയും അമ്മയെ എക്സ്പീരിയൻസ് അനുഭവിച്ചറിഞ്ഞ, ഈശോയും അമ്മയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ ഒരു മകളാണ് പരിശുദ്ധ അമ്മയുടെ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ സന്നിധിയിൽ വീണ്ടും സാക്ഷ്യത്തിനായി ഇവിടെ വന്ന് നിൽക്കുന്നത്. ഈ മകൾ പറഞ്ഞത്, കുറേ വർഷങ്ങളായി കച്ചവടം നടത്താതിരുന്ന ഒരു സ്ഥലം, വഴിയില്ല, റെയിൽവേ ട്രാക്കാണ് മുകളിൽ. ഒരു ചെറിയ ഇടുങ്ങിയ നാരോ വേ കൂടിയാണ് ആ സ്ഥലത്തേക്കുള്ള വഴി. വിൽക്കാൻ യാതൊരു രക്ഷയില്ല, അസാധ്യമായിട്ടാണ്, സാധാരണക്കാർ മേടിക്കാൻ സാധ്യത കുറവാണ്. അവിടെയാണ് അച്ഛൻ കൊടുത്ത കാശ് രൂപവും ഇട്ട് ഡെയിലി പ്രാർത്ഥിച്ചത്. ഡെയിലി ബ്രെഡിൽ വെച്ചും ആധാരം വെച്ച് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ഈ മകള് ഈ സ്ഥലത്തിനുള്ള റേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയൊന്നും ഈശോയും അമ്മയും കേൾക്കാതിരുന്നില്ല. അവരുടെ ആഗ്രഹമനുസരിച്ച് തന്നെ ആ കച്ചവടം നടത്താൻ സാധിച്ചു. ഈ മകൾ എപ്പോഴും പറയും, ജോസഫ് അച്ഛൻ എപ്പോഴും പ്രാർത്ഥന പറയും, നിങ്ങളുടെ പ്രാർത്ഥന പെട്രോളിയം പോലെ കത്തണമെങ്കിൽ നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി തീർക്കണമേ അമ്മേ എന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥന പെട്രോളിയം പോലെ കത്തും, പെട്ടെന്ന് സാധിക്കും എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയാറുണ്ടായിരുന്നത്. അതുപോലെയാണ് ഈ മകളും പ്രാർത്ഥിച്ചത്. ഈ മകളുടെ ജീവിതത്തിൽ പലതും പെട്രോളിയം പോലെ കത്തുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഈ മകൾ 17-ാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയിട്ട് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നിൽക്കുന്നത്. മകൻ്റെ +2-ൻ്റെ എക്സാമിന് ഹോൾ ടിക്കറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. അവിടെയും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഈ മകളുടെ കൂടെ ഉണ്ടായിരുന്നു, ഒരു മഴവില്ലിൻ്റെ രൂപത്തിൽ. അമ്മ ഒരിക്കലും നമ്മളെ കൈവിടില്ല, കാത്തുപരിപാലിക്കുന്ന ഒരമ്മയാണ്, ഈശോയാണ് നമ്മുടെ കൂടെയുള്ളതെന്നാണ് ഈ മകളുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. BTech എക്സാമിന് മകന് പഠിക്കാനുള്ള സീറ്റിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച കോളേജിൽ ആകണമെന്നാണ് ഈ മകൾ അമ്മയോട് പറഞ്ഞത്. സ്വന്തം അമ്മയോട് പറയുന്ന ഒരു മകളെ പോലെയാണ് പ്രാർത്ഥിച്ചത്. അതും ഈശോയും അമ്മയും നടത്തിക്കൊടുത്തു. പിന്നെ യാത്രയിലുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ്, ഒരനുഭവമാണത്. അമ്മയെ സ്വപ്നം കണ്ട് അമ്മയുടെ സ്റ്റാച്ചു, അമ്മയുടെ ആ രൂപമുണ്ടായിരുന്ന മടിയിലേക്ക് വീണതും പെട്ടെന്ന് ഇവർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് ഒരു സ്വപ്നം പോലെയാണ് എഴുന്നേറ്റത്. ഡ്രൈവർ ഉറങ്ങിപ്പോയിരുന്നു അന്നേരം. ഏതോ ഒരു അപകടത്തിൽ നിന്നാണ് അമ്മ കാത്തു പരിപാലിച്ചത്. ഇവിടെയാണ് നമ്മൾ പറയുന്നത്, ഒരു കാത്തു പരിപാലിക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ദൂതന്മാരെയാണ് കാവലേൽപ്പിച്ചിരിക്കുന്നത് ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ. നമ്മുടെ പാദം ഒരിക്കലും കല്ലിൽ തട്ടാ സൂക്ഷിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. അന്ന് അവർക്കൊരു ആക്സിഡൻറ്റ് പറ്റാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവരെ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു. പിന്നെ മാതാവിൻ്റെ സ്റ്റാച്ചു അവരുടെ മടിയിൽ വീഴ്ത്തി അവരെ ഉണർത്തി എഴുന്നേൽപ്പിച്ചു. അങ്ങനെ അന്ന് ആ അപകടത്തിൽ നിന്നാണ് അവരെ സംരക്ഷിച്ചത്. ഇതൊക്കെയാണ് സഞ്ചാരി മാതാവിൻ്റെ ഓരോ കെയറിങ്, ഓരോ കാവൽ പോലെ നമ്മളെ തട്ടി നമ്മളെ കാത്തു പരിപാലിക്കുന്ന ഒരു സ്നേഹമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നത്, നമുക്ക് അനുഭവിക്കുന്നത്. 6 പ്രാവശ്യം മകൻ്റെ ജപമാലയിൽ വന്ന് പ്രാർത്ഥിച്ചു. ഇവർ നല്ല ഭക്തിയോടെ വിശ്വസ്തയോടെ നിത്യത വരെ ദൈവത്തിൻ്റെ കൂടെ നിന്ന് ചേർന്ന് നിന്ന് ഉടമ്പടി ജീവിതം നയിക്കാനാണ് ഈ മക്കളുടെ ആഗ്രഹം. ഇന്ന് ഈ കുടുംബത്തോടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നതും, രോഗിയായിരുന്ന ഒരു ഹസ്ബൻഡായിരുന്നു, പല പ്രാവശ്യം ഇവർ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ആ ഹസ്ബൻഡുമായിട്ടാണ് എന്ത് കഷ്ടതയാണേലും ദുഃഖമാണേലും എല്ലാം സഹിച്ചും സഹകരിച്ചും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ദൈവം താങ്ങി നിർത്തുന്ന, ദൈവം കാവലുണ്ട് എന്ന പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഈ കുടുംബം ഇന്ന് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്നിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ സന്നിധിയിൽ വന്ന് ഈശോയിലും അമ്മയിലും നമുക്ക് നമ്മുടെ സുരക്ഷയും സമാധാനം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാ വഴികളിലും ഈശോയുടെ സംരക്ഷണത്തിൽ നമ്മെ നിലനിർത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അമ്മയുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കാം. റിജി പ്രിൻസിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി. യേശുവേ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.